CPMൽ അസാധാരണ പോര്. CPM Thiruvananthapuram Mangalapuram area സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോയ മുൻ ഏരിയ സെക്രട്ടറി മധു പുല്ലശ്ശേരിയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കും. മധുവിനെ പുറത്താക്കാൻ ജില്ലാ സെക്രട്ടേറിയറ്റ് ശുപാർശ ചെയ്തു. സംസ്ഥാന നേതൃത്വത്തിന്റെ അനുമതിയോടെ തീരുമാനം പ്രഖ്യാപിക്കും. മംഗലപുരം ഏരിയ സമ്മേളനം നടന്നത് നടപടിക്രമം പാലിച്ചാണെന്നും മധുവിന്റെ ആരോപണങ്ങൾ അവാസ്തവമെന്നും ജില്ലാ സെക്രട്ടറി വി ജോയ് പറഞ്ഞു.
മംഗലപുരം സമ്മേളനം കഴിഞ്ഞ് അവിടെ ഏരിയ സെക്രട്ടറി ആയിരുന്ന മധു പിന്നീട് ഇറങ്ങിപ്പോയി എന്നും പിന്നീട് പാർട്ടിക്കെതിരായിട്ടുള്ള വർത്തമാനം അയാളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്നും പറയുന്നത് തികഞ്ഞ അവാസ്തവമായിട്ടുള്ള കാര്യമാണ്. സ്വാഭാവികമായിട്ട് ഒരു ചർച്ച അക്കാര്യത്തിൽ വരും. മധുവിന്റെ നിലപാടിനെ സംബന്ധിച്ച് പാർട്ടിക്ക് വ്യത്യസ്ത അഭിപ്രായമാണുള്ളത്. ലീഡർഷിപ്പ് അക്കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്.
മധുവിൻ്റേത് സമ്മേളനത്തിൽ പരാജയപ്പെട്ടയാളുടെ വിലാപമാണെന്നും അനുനയിപ്പിക്കേണ്ട കാര്യമില്ലെന്നുമായിരുന്നു കടകംപള്ളി സുരേന്ദ്രന്റെ പ്രതികരണം. അതേസമയം മധുവുമായി ബന്ധപ്പെട്ടുയർന്ന വിവാദം പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കിയെന്ന കാര്യവും കടകംപള്ളി സമ്മതിക്കുന്നു.
ഈ സമ്മേളനത്തിൽ പരാജയപ്പെട്ട ഒരു സ്നേഹിതന്റെ ആത്മവിലാപം എന്ന് വേണമെങ്കിൽ അതിനെ പറഞ്ഞ് നമുക്ക് അവഗണിച്ച് കളയാവുന്ന ഒരു കാര്യം മാത്രമാണ്. മംഗലപുരം ലോക്കൽ ഏരിയ സമ്മേളനം നല്ല നിലയിലാണ് പൂർത്തീകരിച്ചത്. ഏറ്റവും കൂടുതൽ ഏരിയ കമ്മിറ്റി മെമ്പർമാർ അനുകൂലിക്കുന്നത് ആരെയാണെന്ന് നോക്കിയിട്ട് അവരെ സെക്രട്ടറിയായിട്ട് നിശ്ചയിക്കുക എന്ന് പറയുന്ന ജനാധിപത്യപരമായിട്ടുള്ള മര്യാദ നമ്മൾ കാണിച്ചത്. അത് ഉൾക്കൊള്ളാൻ ഉള്ള രാഷ്ട്രീയമായിട്ടുള്ള കാഴ്ചപ്പാടോ വിവേകമോ സംഘടനാപരമായിട്ടുള്ള ശക്തിയോ ഇല്ലാതെ പോയ ഒരാളായി പോയി ഈ മധു എന്ന് പറയുന്നത്. ഏതിൽ പോകുന്നതിനോട് നമുക്ക് യോജിപ്പൊന്നുമില്ല. ആർക്കും ഏതിൽ പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതെ അതെ, ഞങ്ങൾക്ക് ലേശം ക്ഷീണം അക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം നമ്മൾ അയാളുടെ പ്രശ്നം ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തിനനുനയിപ്പിക്കണം?
ഇതാണ് CPMന്റെ നേതൃതല പ്രതികരണം. അരുൺ ചേരുന്നുണ്ട്. അരുൺ, മധു BJPയുമായി ചർച്ച നടത്തി. CPMന്റെ ഒരു ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് BJPയിലേക്ക് പോവാൻ മധു ശ്രമിച്ചു എന്നതാണോ CPM സംശയിക്കുന്നത്? അതിനപ്പുറത്തേക്ക് ഇതിന് മറ്റ് ഉൾപാർട്ടി തർക്കങ്ങളോ ബഹളങ്ങൾക്കോ അടിസ്ഥാനമില്ല എന്നതാണോ CPM ഉന്നയിക്കുന്ന വാദം?
മധു BJP നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തുന്നയാളാണ്. അദ്ദേഹത്തിന്റെ ഒരു ഫ്ളാറ്റ് തിരുവനന്തപുരം പോങ്ങമ്മൂടുള്ള ഫ്ളാറ്റിന്റെ പാലുകാച്ചൽ ചടങ്ങിലടക്കം BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ എത്തിയിരുന്നു എന്ന വിവരമൊക്കെ CPM ഇപ്പോൾ പറയുന്നുണ്ട്. പക്ഷേ മധുവിന്റെ പുറത്തുപോകലുമായി അതിന് ബന്ധമില്ല. അത് തീർച്ചയായിട്ടും മധു 2 തവണ CPMന്റെ മംഗലപുരം ഏരിയ സെക്രട്ടറിയായി. പുതിയ ഏരിയ കമ്മിറ്റിയാണ്. ആദ്യം വിനോദ് എന്നൊരാളായിരുന്നു ഏരിയ സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്നത്. പക്ഷേ വിനോദ് വളരെ ഒരു സമ്മേളന കാലയളവിന് മുമ്പ് തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നു. അതിനുശേഷം 2 തവണ മധു ഏരിയ സെക്രട്ടറിയായി. വീണ്ടും മധുവിനെ ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് തുടരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ജില്ലാ നേതൃത്വം അതിനോട് യോജിച്ചില്ല. അതിന് പ്രധാന കാരണങ്ങളിലൊന്ന് അഴൂർ ജില്ലാ സെക്രട്ടറി വി ജോയിയുടെ സ്ഥലം കൂടിയാണ്, അദ്ദേഹത്തിന്റെ നാടുകൂടിയാണ്. അതുൾപ്പെട്ട ഏരിയ കമ്മിറ്റിയാണ് മംഗലപുരം. അവിടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിസ്സാരമായ വോട്ടുകൾക്ക് ജി ജോയ് തോൽക്കുമ്പോൾ അഴൂരിലും വലിയ രീതിയിലുള്ള വോട്ട് ചോർച്ച ഉണ്ടായിരുന്നു. അതിന് പിന്നിലൊക്കെ മധു ആണെന്ന ഒരു വിലയിരുത്തൽ ജോയി ഉൾപ്പെടെയുള്ള CPM നേതാക്കൾക്കുണ്ട്. അതിന്റെ ഭാഗമായാണ് മധുവിനെ അവിടെ മാറ്റണം, മധു ഇനി അവിടെ തുടർന്ന് ശരിയല്ല, വലിയ തരത്തിലുള്ള സാമ്പത്തിക ചുറ്റുപാടുള്ള ഓഡി കാറിൽ കറങ്ങുന്ന അല്ലെങ്കിൽ ഓഡി കാറൊക്കെ സ്വന്തമായുള്ള അപൂർവം ഏരിയ സെക്രട്ടറിമാരാണ് CPM-ൽ മധു. വലിയ വ്യവസായ സംരംഭങ്ങളുള്ളയാളാണ്. അത്തരമൊരാൾക്ക് സ്വാഭാവികമായും മറ്റു ചില ബന്ധങ്ങൾ കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ മധുവിനെ സാധാരണക്കാരെ പ്രവർത്തകർക്ക് അപ്രാപ്യനാണ് എന്ന വിമർശനം പാർട്ടി പ്രവർത്തകർക്കുമുണ്ട്. ഏരിയ സമ്മേളനത്തിൽ വിമർശനം ഉയർന്നു വന്നു. അങ്ങനെ മധുവിനെ മാറ്റണമെന്നൊരു ആവശ്യം ഏരിയ സമ്മേളനത്തിൽ ഉയർന്നു വന്നു. വി ജോയ് ജില്ലാ സെക്രട്ടറി അതിനെ അനുകൂലിക്കുകയും ചെയ്തു. അങ്ങനെയാണ് മറ്റൊരാളെ ജില്ലാ സെക്രട്ടറിയായി കൊണ്ടുവരാൻ, ജലീൽ എന്നയാളെ ജില്ലാ സെക്രട്ടറിയായി ക്ഷമിക്കണം, ഏരിയ സെക്രട്ടറിയായി കൊണ്ടുവരാൻ ഒരു നിർദ്ദേശം ഏരിയ സമ്മേളനത്തിൽ ഉയർന്നത്. മധു അതിനോട് വിയോജിച്ചു. മധുവിന്റെ പേരും ഒരാൾ നിർദ്ദേശിച്ചു, മറ്റൊരാൾ പിന്താങ്ങി. അങ്ങനെ വരുമ്പോൾ സ്വാഭാവിക മത്സരമുണ്ടാകണം. മത്സരം നടക്കുമ്പോൾ അതൊരു വോട്ടെടുപ്പിലേക്ക് സംഘടനാപരമായ രീതിയിൽ വോട്ടെടുപ്പ് പോയില്ലെങ്കിൽ പോലും കൈപൊക്കി ആളുകൾ പിന്തുണ അറിയിക്കാനും പറഞ്ഞു. അതിൽ വലിയ ഭൂരിപക്ഷം ജലീൽ ലഭിക്കുകയും അപ്പോൾ വീണ്ടും മധു ഇറങ്ങിപ്പോവുകയുമായിരുന്നു. മുമ്പ് തന്നെ ഒരു തവണ അദ്ദേഹം ഇറങ്ങിപ്പോവുകയും പിന്നീട് എം വിജയകുമാറും കടകംപള്ളി സുരേന്ദ്രനെ പോലെയുള്ള സംസ്ഥാന സമിതി അംഗങ്ങൾ ഇടപെട്ട മധുവിനെ തിരികെ കൊണ്ടുവരികയുമായിരുന്നു. അതിനുശേഷം വീണ്ടും ഏരിയ സെക്രട്ടറി ആകാൻ കഴിയുന്ന ഉറപ്പായതോടുകൂടി മധു പുറത്തേക്ക് പോവുകയും വലിയ വിമർശനം ജില്ലാ സെക്രട്ടറിക്കെതിരെ അടക്കം ഉന്നയിക്കുകയുമായിരുന്നു. ഏതായാലും മധു നേരത്തെ തന്നെ പാർട്ടി നേതൃത്വവുമായി തെറ്റി നിൽക്കുകയായിരുന്നു. എന്നിട്ടും അദ്ദേഹത്തെ ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് തുടരാം എന്നൊരു പ്രതീക്ഷ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് നടക്കാതെ പോയത് തന്നെയാണ് മധുവിനെ പ്രകോപിപ്പിച്ചത്. നേരത്തെ ഇപ്പോൾ പറയുന്ന ഈ BJP ബന്ധം ആരോപണമൊന്നും CPM നേരത്തെ ഉന്നയിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നിരവധി പരാതികൾ മധുവുമായി ബന്ധപ്പെട്ട്, മധുവിന്റെ വ്യവസായവുമായി ബന്ധപ്പെട്ടുമൊക്കെ BJP ബന്ധവുമായി ബന്ധപ്പെട്ടൊക്കെ പാർട്ടിക്ക് ലഭിച്ചിരുന്നു എന്ന് നേതാക്കൾ രഹസ്യമായി സമ്മതിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മധുവിനെ ഇനി ഒരു തരത്തിലും അനുനയിപ്പിക്കേണ്ട ആവശ്യമില്ല. മാത്രമല്ല അങ്ങനെ കഴിയുകയുമില്ല. കാരണം ഏരിയ സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു, സംസ്ഥാന ജില്ലാ സെക്രട്ടറിക്കെതിരെയും സംസ്ഥാന സെക്രട്ടറിക്കെതിരെയും ഒക്കെ വലിയ വിമർശനങ്ങൾ ഉന്നയിക്കുന്നു. അങ്ങനെയാളെ CPM-ന് കൊണ്ടുപോകാൻ കഴിയുന്നതല്ല. മധു BJP-യിലേക്ക് പോകുമെന്ന് തന്നെയാണ് CPM കരുതുന്നത്. മധുവും അത്തരം വാർത്തകൾ നിഷേധിക്കുന്നത്. അല്പസമയം മുമ്പ് നമ്മുടെ പ്രതി ഡാൻ കുര്യൻ മധുവിനെ നേരിട്ട് കണ്ട അഭിമുഖം എടുത്തിരുന്നു. അപ്പോഴും BJP പ്രവേശനം തള്ളിക്കളയാതൊരു മറുപടിയാണ് അദ്ദേഹം നൽകിയത്. അതുകൊണ്ട് തന്നെ മധു BJP-യിലേക്ക് പോകും, ഏറെക്കുറെ പോകുമെന്ന് CPM ഉറപ്പിക്കുന്നു. ഈ സമ്മേളന കാലയളവിൽ ഒരു ഏരിയ സെക്രട്ടറി BJP-യിലേക്ക് പോകുന്നത് സംഘടനാപരമായി CPM-ന് അത്ര ഗുണം ചെയ്യില്ല എന്നുറപ്പാണ്. നേതൃത്വം തിരിച്ചറിയുന്നു. എങ്കിലും ഇനിയും ഏരിയ സമ്മേളനം നടക്കാനിരിക്കുന്നു. പാളയം ഉൾപ്പെടെയുള്ള ഏരിയ സമ്മേളനങ്ങൾ ജില്ലയിൽ തന്നെ നടക്കാനിരിക്കുന്നു. ജില്ലാ സമ്മേളനം വൈകാതെ അടുത്ത മാസം ജില്ലാ സമ്മേളനം നടക്കേണ്ടതുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇത്തരം വിഭാഗീയ പ്രശ്നങ്ങൾ പ്രാദേശികമെന്ന് പൊതുവിൽ പറയുമ്പോഴും അത്തരം കാര്യങ്ങൾ വളർന്നു വരാൻ CPM ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മധുവിനെതിരെ നടപടിയെടുക്കാൻ ജില്ലാ സെക്രട്ടേറിയറ്റ് ശുപാർശ ചെയ്തു. സാധാരണഗതിയിൽ സമ്മേളന കാലയളവിൽ നടപടികൾ പാർട്ടി രീതിയല്ല. അതുകൊണ്ടാണ് സംസ്ഥാന നേതൃത്വം അനുമതി തേടുന്നത്. സംസ്ഥാന നേതൃത്വവും അതിന് അനുമതി നൽകും. വൈകാതെ മധുവിനെ പുറത്താക്കിക്കൊണ്ടുള്ള CPM-ന്റെ തീരുമാനം വരും. ഇത് കാര്യമായ പ്രശ്നങ്ങൾ ജില്ലയിൽ ചില തർക്കങ്ങൾ പല പല ഏരിയ സമ്മേളനം ഉണ്ടെങ്കിൽ പോലും ഇതുപോലൊരു വിഷയം CPM-നെ അക്ഷരാർത്ഥം ഞെട്ടിക്കുന്ന ഒന്നായി മാറി എന്നതാണ് വസ്തുത. അതുകൊണ്ടാണ് കടുത്ത നിലപാട് തന്നെ വേണമെന്ന് ഇതിലേക്ക് CPM പോകുന്നത്. മധു പാർട്ടി വിടുന്നുമ്പേ ഒരുപക്ഷെ അദ്ദേഹത്തെ പുറത്താക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. സഹിത്,
എന്തായാലും ആ കാര്യത്തിലേക്ക് പോകുന്ന ഉറപ്പാണ്. മധു മുല്ലശ്ശേരിയുടെ പ്രതികരണം എങ്ങനെയാണ്? BJPയോടൊപ്പം പോകും എന്ന പരോക്ഷ സൂചന തന്നെയാണ് അദ്ദേഹവും പങ്കുവെക്കുന്നത്. BJPയിലേക്ക് പോകുന്ന ആദ്യ ഏരിയ സെക്രട്ടറി ഒന്നുമല്ല താൻ, പൊതുപ്രവർത്തകൻ എന്ന നിലയിലുള്ള ബന്ധമാണ് BJP നേതാക്കളുമായി തനിക്ക് ഉണ്ടായിരുന്നത്. BJP കേരളത്തിൽ വലിയ മുന്നേറ്റമുണ്ടാക്കുന്നു, അതിന്റെ ഉത്തരവാദിത്തം തനിക്കല്ല. അങ്ങനെ വലിയ രീതിയിൽ BJPയെ ന്യായീകരിക്കുന്ന, പുകഴ്ത്തുന്ന, CPMനെ തള്ളിപ്പറയുന്ന നിലപാട് അദ്ദേഹം ഇപ്പോൾ തന്നെ സ്വീകരിച്ചു കഴിഞ്ഞു. ഇനി CPM നേതൃത്വവുമായി ഒരു ബന്ധവുമില്ലെന്ന കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അരുണ്, ഇന്നലെ ഈ വിവാദം, ഈ സെക്രട്ടറി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നതിന് തൊട്ടു പിന്നാലെയാണ് Madhu Mullassery മാധ്യമങ്ങളിൽ തന്നെ വന്ന് താൻ ഇനി CPMുമായി ഒരു ബന്ധവുമില്ല എന്ന പ്രസ്താവന നടത്തിയത്. അങ്ങനെയെങ്കിൽ ഇതൊരു പ്രീ പ്ലാൻഡ് ആണ്, നേരത്തെ തന്നെ ഉണ്ടാക്കി നീക്കം എന്നൊക്കെ CPM സംശയിക്കുന്നുണ്ടോ? എന്താണ് CPM ഈ രാഷ്ട്രീയ പ്രതിസന്ധിയെ വിലയിരുത്തുന്നത് എങ്ങനെയാണ്?
ഒരു ഏരിയ കമ്മിറ്റി പ്രശ്നമാണെങ്കിൽ പോലും ജില്ലയിൽ ജില്ലാ സമ്മേളനം ആരംഭിക്കാനിരിക്കെ ഉണ്ടാകുന്നത് വലിയൊരു പ്രതിസന്ധിയെ തന്നെ CPM കാണും. നമുക്കറിയാം, ഇതൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെയൊക്കെ ഇങ്ങനെ പാർട്ടിയുമായി കലഹിച്ച് പുറത്തു പോകുന്നവർക്ക് മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് അന്ന് ഏക ഒരു ആശ്രയം ഒരുപക്ഷെ കോൺഗ്രസ് ആയിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല. കോൺഗ്രസ് CPM വിട്ടുപോകുന്നവരെ സ്വീകരിക്കാൻ തയ്യാറാണ്, ആരെയും സ്വീകരിക്കുമെന്ന് നേതാക്കൾ വ്യക്തമാക്കുന്നു. BJP ആകട്ടെ ആരെ കിട്ടിയാലും തങ്ങളിലേക്ക് കൊണ്ടുവരാൻ, കാരണം സന്ദീപ് വാര്യർ പോയതോടുകൂടി വലിയ ക്ഷീണം BJPക്ക് ആ ഘട്ടത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെയും ഈ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിൽ ഇത്തരം ആളുകളെ കിട്ടിയാൽ BJP സ്വീകരിക്കാം. അങ്ങനെ പാർട്ടി വിട്ട് പുറത്തു പോകുന്നവർക്ക് ഒരുപാട് അവസരമുണ്ട്. അതാണ് CPMനെ ആശങ്കയിലാക്കുന്നത്. Madhu Mullassery പാർട്ടി വിട്ട് പോകുമ്പോൾ BJP നേതൃത്വം ഇതിനകം അദ്ദേഹത്തെ സ്വീകരിക്കാൻ തയ്യാറാകുന്നു തരത്തിലുള്ള സൂചനകളൊക്കെ പുറത്തു വരുന്നു. അങ്ങനെ ഒരു പാർട്ടി അസംതൃപ്ത നിരവധിയുണ്ട് എന്ന വസ്തുതയാണ്. അത് സംസ്ഥാന നേതൃത്വമായ പ്രശ്നമുണ്ട്, ജില്ലാ നേതൃത്വമായ പ്രശ്നങ്ങളുണ്ട്, പ്രാദേശികമായ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ആലപ്പുഴയിലെ ജില്ലാ ഏരിയ കമ്മിറ്റി അംഗം, ജില്ലാ പഞ്ചായത്ത് അംഗം കൂടിയായ ആൾ BJPയിലേക്ക് പോകുന്നു. വലിയ സ്വീകരണം BJP നൽകുന്നു. ഇത് കുറച്ചുകൂടി ഉയർന്ന പദവിയാണ് CPMന്റെ സംഘടനാ ഏരിയ സെക്രട്ടറി. സ്വാഭാവികം അത്തരം ഒരാളെ കിട്ടുമ്പോൾ വലിയൊരു ക്യാച്ചായി BJP ആയാലും കോൺഗ്രസ് ആയാലും അത് സ്വീകരിക്കും. മധുവിന്റെ മറ്റു പശ്ചാത്തലം, അത് കോൺഗ്രസ് പശ്ചാത്തലമുള്ള കുടുംബം കൂടിയാണ് മധുവിൻ്റേത്. അങ്ങനെ BJPയിലേക്ക് തന്നെ പോകുമെന്ന് ഈ ഘട്ടത്തിൽ ഉറപ്പിച്ച് പറയാൻ കഴിയാത്ത സാഹചര്യം കൂടിയുണ്ട്. ഒരുപക്ഷെ കോൺഗ്രസിലേക്കും പോയേക്കാം. അത് മധു ഒരു അല്ലെങ്കിൽ ആലപ്പുഴയിലെ ബിപിൻ ഒരു പ്രതീകമായി എടുത്താൽ അത്തരത്തിൽ പാർട്ടിയിൽ അസംതൃപ്തർ, സമ്മേളന കാലയളവിൽ സ്ഥാനമാനങ്ങൾ കിട്ടാത്തവർ പുറത്തേക്ക് പോകാൻ തയ്യാറെടുത്താൽ അവർക്ക് പുറത്ത് വലിയ സ്വീകരണം ലഭിക്കുന്നു മറ്റു പാർട്ടികൾ. അതാണ് CPMനെ കുഴയ്ക്കുന്നത്. അതുകൊണ്ട് ഈ പ്രശ്നങ്ങൾ എങ്ങനെ അതൊരു മംഗലപുരത്തെയോ അല്ലെങ്കിൽ തിരുവനന്തപുരം ജില്ലയിലെ മാത്രം പ്രശ്നമല്ല, സംസ്ഥാന വ്യാപകമായ അത്തരം പ്രശ്നങ്ങളുണ്ട്. അതാണ് CPM സംസ്ഥാന നേതൃത്വത്തെ കുഴയ്ക്കുന്നത്. പക്ഷേ സമവായത്തിനും വഴിയില്ലാത്ത തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഉയർന്നു വരുന്നത്. കരുനാഗപ്പള്ളിയിൽ വലിയ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് പ്രകടനം പോകുന്നു. നേതൃത്വത്തിന്റെ പരസ്യ പ്രതികരണത്തിന് നേതാക്കൾ തന്നെ തയ്യാറാകുന്നു. തിരുവല്ലയിൽ സമാനമായ സംഭവം ഉണ്ടാകും. തിരുവല്ലയിൽ കൊടുമൺ ഇന്നലെ ഒരു ഏരിയ സമ്മേളനം പൂർത്തിയാകുമ്പോൾ അവിടെയും അസംതൃപ്തികളുണ്ട്. അവിടെയും ജില്ലാ പഞ്ചായത്ത് അംഗം അടക്കമുള്ളവർ രാജിവെച്ച് പാർട്ടിയെ ഉപേക്ഷിക്കുമെന്ന തരത്തിലുള്ള സൂചനകൾ വരുന്നു. കൊഴിഞ്ഞാമ്പാറയിൽ സമാനമായ സംഭവങ്ങളുണ്ടാകും. സമാന്തരമായ ഒരു കമ്മിറ്റി തന്നെ അവിടെ പ്രവർത്തിക്കുന്നു. അങ്ങനെ പലയിടത്തും ഇത്തരം പ്രശ്നങ്ങൾ ഈ സമ്മേളനകാലം ഉണ്ടാകുന്ന CPMനെ വലിയ രീതിയിൽ, ചെറിയ രീതിയിലുമല്ല കുഴയ്ക്കുന്നത്. അത് തിരുവനന്തപുരത്തേതും അത്തരം വളരെ ഗൗരവമായ വിഷയമായി തന്നെ CPM കാണുന്നുണ്ട്. പക്ഷേ ഇതിനൊക്കെ കൃത്യമായ മറുപടി മരുന്ന് എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല CPMന്റെ നേതൃത്വത്തിന്. Madhu Mullassery പുറത്താക്കിയാൽ സ്വാഭാവികം അദ്ദേഹം മറ്റൊരു പാർട്ടിയിലേക്ക് പോകും. അങ്ങനെ മറ്റുള്ളവരും തയ്യാറായാൽ ഇനി വരാനിരിക്കുന്ന ഏരിയ സമ്മേളനങ്ങളും ജില്ലാ സമ്മേളനവും ഒരുപക്ഷേ സംസ്ഥാന സമ്മേളനത്തിൽ പോലും CPMൽ നമ്മൾ വിചാരിക്കാത്ത തരത്തിലുള്ള അല്ലെങ്കിൽ CPMൽ ഒരു കാലത്ത് ഉണ്ടാകാത്ത തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ഇടവയ്ക്കും. നേരത്തെയൊക്കെ ഈ വിഭാഗീയത എന്ന് പറയുമ്പോൾ ആശയപരമായ പോരാട്ടമായിരുന്നു. VSും CITU ഗ്രൂപ്പും തമ്മിലുള്ള സമയമായ ആണെങ്കിലും അതിനു മുമ്പ് EMSന്റെ കാലത്താണെങ്കിലും അതിനുശേഷം VS Pinarayi കാലത്തൊക്കെ ആണെങ്കിലും രണ്ട് ശക്തികളായ രണ്ട് നേതാക്കളുടെ കീഴിൽ നിന്നുകൊണ്ട് ഒരു രണ്ട് ഗ്രൂപ്പുകളുടെ ഭാഗമായി നിന്നുകൊണ്ടുള്ള ആശയപരമായ ചില ഘടകങ്ങളുണ്ടായത് ഇപ്പോൾ പൂർണ്ണമായും വ്യക്തി കേന്ദ്രീകൃതമാണ്.
യെസ്, ശരി
ഒന്നുകിൽ നേതാക്കൾക്കെതിരെയുള്ള അമർഷം, അല്ലെങ്കിൽ
ശരി ശരി അരുൺ, ഇപ്പോൾ നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട